പ്രസ്ഥാനം ഈ നാട്ടിൽ ആരെങ്കിലും അതിന്റെ കൊടിക്ക് മുകളിൽ, ഈ സംവിധാനത്തിന് മുകളിൽ കാണുന്നുണ്ട് എങ്കിൽ അത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സ്വന്തം ജീവിതം ത്യജിച്ച രക്തസാക്ഷികളല്ലാതെ മറ്റാരുമില്ല, മറ്റാരുമില്ല, മറ്റാരുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വർത്തമാനകാലത്ത് ഇതിനെല്ലാം വലിയ പ്രസക്തിയുണ്ട്. വലതുപക്ഷത്തിന്റെ കയ്യിലെ കൈക്കോടാലിയായി മാറിയ ആളുകളെ മാരീചവേഷം കെട്ടി ഈ ഇടതുപക്ഷത്തെ തകർക്കാൻ, മതനിരപേക്ഷത തകർക്കാൻ, ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കാൻ, ഇവിടുത്തെ ഇടതുപക്ഷ സംവിധാനങ്ങളെ ഇല്ലാതാക്കി വലതുപക്ഷത്തെ വർഗീയവാദികളെ അധികാരത്തിലേക്ക് എത്തിക്കാൻ ആരു ശ്രമിച്ചാലും ആ ശ്രമത്തെ ഈ രാജീവന്റെ, റോഷന്റെ, ഷിബുലാലിന്റെ, ബാബുവിന്റെ, മധുവിന്റെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പുഷ്പന്റെ പ്രസ്ഥാനം ചെറുത്തു തോൽപ്പിക്കും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോ ആ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ഈ പ്രസ്ഥാനത്തെ, ഈ സംവിധാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുണ്ടാകാം. അത്തരം ആളുകൾക്ക് സഖാവ് പുഷ്പന്റെ ജീവിതത്തെ, ഈ കാലത്തെ അനുസ്മരണ, രക്തസാക്ഷികളുടെ അനുസ്മരണം ഒന്നുകൂടി അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജീവിതത്തിൽ ഒന്നും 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 ആകാതെ പോയാലും അവസാന നിമിഷം വരെ ഈ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കാതിരിക്കാനുള്ള സാമാന്യ യുക്തി, സാമാന്യ ബോധം എല്ലാവരും കാണിക്കണം എന്നതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രക്തസാക്ഷി അനുസ്മരണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ നാട്ടിലെ വലതുപക്ഷത്തിന്റെ മാധ്യമങ്ങൾ ഈ നാട്ടിലെ പുഷ്പന്റെ വീട്ടിൽ കഴുകൻ കണ്ണുകളുമായി, ക്യാമറയുമായി, നീട്ടിപ്പിടിച്ച കോലുമായി ചെന്നപ്പോഴും പുഷ്പന്റെ ഭാഗത്തു നിന്ന് ഈ പ്രസ്ഥാനത്തെ, ഈ സംവിധാനത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ പോന്ന അരവാക്ക് ഒരു കുത്തോ കോമയോ ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ഓർമ്മിച്ചെടുക്കേണ്ടത്. അങ്ങനെയുള്ള രക്തസാക്ഷികളുടെ പ്രസ്ഥാനമാണിത്. അങ്ങനെയുള്ള രക്തസാക്ഷികൾക്ക് മുകളിൽ ഒരാളുമില്ല എന്ന് നമുക്ക് തീർത്തും പറയാൻ കഴിയും. നിങ്ങൾ നോക്കൂ, ത്യാഗനിർഭരമായ ജീവിതം നേടിയ, ത്യാഗനിർഭരമായ ജീവിതത്തിലൂടെ കടന്നുപോയ മനുഷ്യരുണ്ട്. മറ്റൊന്നും പ്രതീക്ഷിക്കാതെ രാവന്തിയോളം ജോലിയെടുത്ത് ബാക്കി സമയം ഈ പാർട്ടിയുടെ പ്രവർത്തനത്തിന് വേണ്ടി നീക്കിവെച്ച മനുഷ്യരുണ്ട്. അവസാന നിമിഷം വരെ ഈ പാർട്ടിയുടെ കൊടി പിടിക്കാൻ, ബാനർ കെട്ടാൻ, മുദ്രാവാക്യം വിളിക്കാൻ, ഈ നാട്ടിലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വീടുകൾ തോറും കയറിയിറങ്ങുന്ന മനുഷ്യരുണ്ട്. ജീവിതത്തിൽ നാളെ ഒന്നും പ്രതീക്ഷിക്കാത്തവർ, ഇന്ന് ഒന്നും നേടാത്തവർ, ഇവിടെ ഈ നാട്ടിൽ ഇടതുപക്ഷത്തിന്റെ ചുവന്ന കൊടി ഉയർന്നു കാണണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നവർ, അതുവഴി ഈ നാട്ടിലെ ക്ഷേമ പ്രവർത്തനങ്ങളും, അതുവഴി ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളും, അതുവഴി ഈ നാട്ടിലെ മതനിരപേക്ഷതയും, അതുവഴി ഈ നാടിന്റെ സാഹോദര്യവും, അതുവഴി ഈ നാടിന്റെ സമത്വവും പുലർന്നു കണ്ടാൽ മതി എന്ന് മാത്രം വിശ്വസിക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യർ അണിനിരക്കുന്ന സംവിധാനമാണിത്. ലക്ഷോപലക്ഷം. അതിനിടയിൽ ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ള, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്, വികസന പ്രവർത്തനങ്ങളുണ്ട്. ആ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ മറികടക്കാൻ വലതുപക്ഷത്തിന്റെ കയ്യിലെ കൈക്കോടാലിയായി മാറിയ ആളുകളെ മാരീചവേഷം കെട്ടി ഈ ഇടതുപക്ഷത്തെ തകർക്കാൻ, മതനിരപേക്ഷത തകർക്കാൻ, ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കാൻ, ഇവിടുത്തെ ഇടതുപക്ഷ സംവിധാനങ്ങളെ ഇല്ലാതാക്കി വലതുപക്ഷത്തെ വർഗീയവാദികളെ അധികാരത്തിലേക്ക് എത്തിക്കാൻ ആരു ശ്രമിച്ചാലും ആ ശ്രമത്തെ ഈ രാജീവന്റെ, റോഷന്റെ, ഷിബുലാലിന്റെ, ബാബുവിന്റെ, മധുവിന്റെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പുഷ്പന്റെ പ്രസ്ഥാനം ചെറുത്തു തോൽപ്പിക്കും. ത്യാഗനിർഭരമായ ജീവിതം കൊണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി, ഈ സംവിധാനത്തിന് വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിച്ച പതിനായിരക്കണക്കിന് മനുഷ്യരുണ്ട്. ആ മനുഷ്യർ ഒരു പാൽ സൊസൈറ്റിയിലെ ഡയറക്ടർ പോലും ആകാതെ ജീവിതാവസാനം വരെ ഈ കൊടി ഉയരത്തിൽ പിടിച്ച മനുഷ്യരുണ്ട്. ആ മനുഷ്യർക്ക് മനസ്സിലാകും ആരുടെ, സഖാവ് പുഷ്പനെ പോലെയുള്ളവരുടെ ത്യാഗനിർഭരമായ ജീവിതത്തെ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോ ആ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ഈ പ്രസ്ഥാനത്തെ, ഈ സംവിധാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുണ്ടാകാം. അത്തരം ആളുകൾക്ക് സഖാവ് പുഷ്പന്റെ ജീവിതത്തെ, ഈ കാലത്തെ അനുസ്മരണ, രക്തസാക്ഷികളുടെ അനുസ്മരണം ഒന്നുകൂടി അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജീവിതത്തിൽ ഒന്നും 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 ആകാതെ പോയാലും അവസാന നിമിഷം വരെ ഈ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കാതിരിക്കാനുള്ള സാമാന്യ യുക്തി, സാമാന്യ ബോധം എല്ലാവരും കാണിക്കണം എന്നതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രക്തസാക്ഷി അനുസ്മരണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.